അഅ്ദബു ശിഅ്രി അസ്ദഖുഹു എന്ന് പറയുന്ന ഒരു പാഠഭേദം കവിതകളിൽ വെച്ച് ഏറ്റവും രുചികരമായതും ആസ്വാദ്യകരമായതും ഏറ്റവും സത്യസന്ധമായ കവിതയാണ് എന്ന രൂപത്തിൽ ആ കാവ്യാവിഷ്കാരത്തെ സത്യത്തിനു വേണ്ടിയും സത്യാദർശത്തിനു വേണ്ടിയും പരിശുദ്ധ ദീനിനു വേണ്ടിയും ആ ഒരു ആശയവിനിമയ മാധ്യമത്തെ പ്രയോജനപ്പെടുത്തിയിട്ടുള്ള പണ്ഡിതന്മാർ, ഇമാമുകൾ ധാരാളമാണ്. ആ കണ്ണിയിലാണ് നമുക്ക് മഹാനായ കീഴനോർ മഹാനവറുകളെ നമുക്ക് തീർച്ചയായിട്ടും കാണാൻ കഴിയുന്നു. കീഴനോർ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്നത് പോലെ സൂക്ഷ്മമായ ധിഷണ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കാവ്യാവിഷ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ സൂക്ഷ്മമായ തുളച്ചു കയറുന്ന വളരെ മൂർച്ചയുള്ള ധിഷണ ഉപയോഗിച്ചുകൊണ്ട് അവർ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ഗ്രന്ഥപാരായണങ്ങൾക്കിടയിൽ നിന്ന് ഖനനം ചെയ്തെടുത്തിട്ടുള്ള അറിവിൻ്റെ മുത്തുകൾ, അതിൻ്റെ പ്രകാശബിന്ദുക്കൾ, അതാണ് അവരുടെ കവിതകൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ പ്രകാശബിന്ദുക്കൾ ഒരു ചിന്തിക്കുന്നവൻ്റെ, ബുദ്ധിയുള്ളവൻ്റെ തലച്ചോറിനകത്തേക്ക് ഒരു ലേസർ രശ്മിയെപ്പോലെ തുളച്ചു കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തലച്ചോറിനകത്ത് രാസപ്രവർത്തനം തീർച്ചയായിട്ടും ഉണ്ടാക്കും ചിന്തിക്കുന്നവൻ്റെ മനസ്സിൽ, ചിന്തയിൽ. ആ രാസപ്രവർത്തനം, അവൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയ രാസപ്രവർത്തനം ക്രമേണ നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ കൂട്ടത്തിൽ കീഴന ഓറെ പഠിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ആഴത്തിൽ അപഗ്രഥിക്കുകയും ചെയ്ത ആളുകളുടെ തലച്ചോറുകൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കിടന്ന് പ്രവർത്തിച്ചിട്ടുള്ള ആ രാസപ്രവർത്തനത്തിൻ്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. അതിനെ തുടർന്നുണ്ടാകുന്ന സാമൂഹികമായ പരിവർത്തനങ്ങൾ, അവരുണ്ടാക്കി തീർക്കുന്ന പരിവർത്തനങ്ങൾ വലുതായിരിക്കും. തീർച്ചയായിട്ടും അതിനൊരു വ്യത്യസ്തത ഉണ്ടാകും. സമൂഹത്തിൻ്റെ മുമ്പിൽ അത് അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് ഒരു സവിശേഷമായ രൂപത്തിൽ നമുക്ക് അനുഭവപ്പെടുകയും തീർച്ചയായിട്ടും കൂടുതൽ ഇരുട്ട് പരക്കുമ്പോൾ കൂടുതൽ വെളിച്ചമുള്ളതായിട്ട് ആ ഒരു ആശയ പരിസരത്തെയൊക്കെ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. ഏതൊരാളും ഒരു കവിയെ സംബന്ധിച്ചിടത്തോളം കവി കാവ്യാവിഷ്കാരം നടത്തുക എന്ന് പറയുന്നത്, കീഴനോറെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ഉള്ളെന്ന് പറയുന്നത്, ഹൃദയം എന്ന് പറയുന്നത് ഖസാനത്തുൽ അസ്റാറാണ്. ഒരുപാട് രഹസ്യങ്ങൾ ഉള്ള ഖജനാവാണ് ഹൃദയം എന്ന് പറയുന്നത്. മആദിനാണ്, മആദിനുള്ള അസ്റാറാണ്, ഖനികളാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ഹൃദയം, ആ ഹൃദയം ത്രസിക്കുമ്പോൾ, ഒന്ന് തഹറുക്കാകുമ്പോൾ ആ ഹൃദയത്തിൽ നിന്ന് പലതും പുറത്തേക്ക് വരും. അവൻ്റെ ഭാഷയിലൂടെ, അവൻ്റെ പ്രവൃത്തികളിലൂടെ, അവൻ്റെ അവയവങ്ങളിലൂടെയൊക്കെയും പുറത്തേക്ക് വരും. ആ പുറത്തേക്ക് വരുന്നത് വാസ്തവത്തിൽ ഉള്ളിലുള്ളതാണ് പുറത്തേക്ക് വരിക. മോശമായ മ്ലേച്ഛമായ മാലിന്യങ്ങൾ മാത്രം അടിഞ്ഞുകൂടി കിടക്കുന്ന ഹൃദയത്തിൽ നിന്നും ആത്മാവിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആവിഷ്കാരങ്ങൾ എന്ന് പറയുന്നത് മ്ലേച്ഛമായ ആവിഷ്കാരങ്ങളായിരിക്കും. അതേ സമയത്ത് നല്ല ആവിഷ്കാരങ്ങൾ, എല്ലാവരുടെ ഹൃദയത്തിന്റെ അകത്തും നിഗൂഢമായി കിടക്കുന്ന നിധികളുണ്ട്. ഇരുമ്പിനകത്ത് തീ നിഗൂഢമായി ഉള്ളതുപോലെ, മണ്ണിനടിയിൽ വെള്ളം നിഗൂഢമായിട്ട് ഉള്ളതുപോലെ, അതിനെ കുഴിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഉള്ളിൽ വെള്ളമുണ്ടെന്ന് മനസ്സിലാക്കപ്പെടുന്നത് പോലെ ഓരോരുത്തരുടെ ഹൃദയവും നിഗൂഢമായിട്ടുള്ളൊരു എൻറ്റിറ്റിയാണ്. ആ എൻറ്റിറ്റിയിൽ നിന്ന്, അതിൽ നിന്ന് പുറത്തേക്ക് നിർഗമിക്കുന്ന, നിർഗളിക്കുന്ന ആവിഷ്കാരങ്ങൾ എന്ന് പറയുന്നത് അത് ആ മനസ്സിൻ്റെ സ്വഭാവവും അതിൻ്റെ സവിശേഷതയും അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. കീഴനൂറെ സംബന്ധിച്ചിടത്തോളം കീഴനൂർ ധൈഷണികമായ മൂർച്ച കൊണ്ട്, അവിടുത്തെ ഷാർപ്പായ ഇന്റലക്ച്വൽ കപ്പാസിറ്റി കൊണ്ട് നേടിയെടുത്തിട്ടുള്ള അറിവിൻ്റെ ആ പാരാവാരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോ കാവ്യാവിഷ്കാരങ്ങളും വളരെ മനോഹരവും സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ വഴിത്താരയെ വെളിച്ചമയമാക്കി മാറ്റുന്ന ആശയങ്ങളുമായിരുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ കഴിയും. ചില കവിതകൾ മാത്രം നമുക്ക് ഉദാഹരണത്തിന് വേണ്ടിയിട്ട് സന്ദർഭവും സമയത്തിൻ്റെയും പരിമിതി കൊണ്ട് ആ കുറഞ്ഞ കവിതകളിലൂടെ മാത്രം നമുക്കൊന്ന് സഞ്ചാരം നടത്താം. ബി അസ്മാഇ ഖൈറാത്തിൻ മനാകീറു ഫാഹിശ ജറത് ഫീ ബിലാദില്ലാഹി മിൻ ഗൈരി മുൻകിരി. കീഴനൂർ പാടുകയാണ്, ബി അസ്മാഇ ഖൈറാത്തിൻ മനാകീറു ഫാഹിഷ. ഒരു പ്രബോധകന്റെ മനോവ്യത കൃത്യമായിട്ട് വരച്ചു കാട്ടുന്ന ഒരു വരിയാണ് കാണുന്നത്. ഒരു പ്രബോധകന്റെ മനോവ്യത നാട്ടിൽ നന്മയുടെ രൂപത്തിൽ, നന്മയുടെ സുഹൃതത്തിന്റെ രൂപത്തിൽ തിന്മ ആവിഷ്കൃതമാകുമ്പോൾ തിന്മകളൊക്കെയും നന്മയുടെ വേഷം കെട്ടി ആളുകൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിനോടുള്ള കടുത്ത വിയോജിപ്പും അതിനോടുള്ള ഒരു തരം പ്രക്ഷുബ്ധമായ മാനസികാവസ്ഥയിൽ നിന്നും വന്ന ഒരു കവിതയാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. ബി അസ്മാഇ ഖൈറാത്തിൻ, ഖൈറാത്തിന്റെ നാമത്തിൽ മനാക്കിറു ഫാഹിഷ, ഒരുപാട് മുങ്കറാത്തുകൾ, ഫാഹിഷായ മുങ്കറാത്തുകൾ ജറത്ത് ഫീ ബിലാദില്ലാഹി, അള്ളാഹുവിന്റെ ബിലാദിൽ ഇങ്ങനെ അതിങ്ങനെ നടമാടുകയാണ്. മിൻ ഗൈരി മുങ്കിറിന്, വിമർശിക്കാൻ ആളില്ല, വിമർശിക്കാൻ സാധിക്കുന്നില്ല, വിമർശനം സാധ്യമല്ലാത്ത വിധത്തിൽ ഇങ്ങനെ അതിങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രബോധകന്റെ വല്ലാത്ത ഒരു മനോവ്യഥ തന്നെ ഈ കവിതക്ക്, ഈ കവിതയുടെ അതിനെ പ്രചോദിപ്പിച്ച പശ്ചാത്തലം എന്താണെന്നത് പഠനവിധേയമാക്കപ്പെടേണ്ടതാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാലി ഉസ്താദ് അവറുകൾ ആണ് എനിക്ക് ഈ കവിത ചൊല്ലിത്തന്നത്. ഇതിന്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിക്കാൻ എന്നോട് വിട്ടുപോയി. അതുകൊണ്ട് കൃത്യമായിട്ട് കൂടുതൽ ആഴത്തിൽ പഠനം നടത്തുകയാണെങ്കിൽ ഓരോ കാവ്യാവിഷ്കാരവും അത് ഒരുപാട് അർത്ഥതലങ്ങളും ഒരുപാട് അർത്ഥഗർഭമായ ആശയങ്ങൾ അതിൻ്റെ അകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. ഇൽമുൽ അറൂദിന്റെ നിയമം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ബിഅസ്മാഇ ഖൈറാത്തിൻ മനാകീറു ഫാഹിശ മുതഫാഇലുൻ മുതഫാഇലുൻ.
متفاعل جرت في بلاد الله من غير منكر متفاعل متفاعل متفاحل. അൽ ബഹ്റുൽ കാമിൽ. ഇതിനെ തഖ്തീ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കാമിൽ എന്ന് പറയുന്ന ആ ബഹറിൽ അനുസരിച്ചിട്ടാണ് അതാണ് ആ ബഹറാണ് ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. ഓരോ കവിതയും, ചില കവിതയൊക്കെ പരിശോധിച്ച് നോക്കാൻ പറ്റിയിട്ടുണ്ട്. ആ പരിശോധിച്ച് നോക്കുമ്പോൾ ബഹറൊത്ത രൂപത്തിൽ, കാവ്യ നിയമം ഒത്ത രൂപത്തിൽ മഹാനവറുകൾ തങ്ങളുടെ ആശയം, വളരെ ഗംഭീരമായ അർത്ഥതലങ്ങളുടെ ആശയം മഹാനവറുകൾ അവതരിപ്പിക്കുകയാണ്. മലയാളത്തിലും മഹാനവറുകൾക്ക് കവിതകളുണ്ട്. കൽബുറച്ച ജാഹിലിന് ഉറുതി വഅള് യേശുമോ, അമ്മരത്തിനമ്പു കൊണ്ടാൽ അമ്മരം കുലുങ്ങുമോ. കൽബുറച്ച ജാഹിലിന് ഉറുതി വഅള് യേശുമോ, കൽബ് ഉറച്ചുപോയ ജാഹിലിന്, അതിൻ്റെ ആശയ പശ്ചാത്തലം എന്തൊക്കെയാണെന്നൊക്കെ പഠന വിധേയമാക്കപ്പെടുന്ന സംഗതിയാണ്. ഏത് സന്ദർഭത്തിലാണ് അത് പറയപ്പെട്ടതെന്നൊക്കെ. ലിഉലമാഇന എതിരേറ്റു പോകുന്ന നേരത്ത് അഹീ മുട്ടണം ഒഴിയാതെ ചെണ്ട ബിഹുർമത്തി. നമ്മുടെ ഉലമാക്കളെ ഇങ്ങനെ എതിരേറ്റു പോകുന്ന സന്ദർഭത്തിൽ അഹി മുട്ടണം ചെണ്ട ഒഴിയാതെ ചെണ്ട ബിഹുർമത്ത്, അവരെ ആദരിച്ചുകൊണ്ട് ചെണ്ട മുട്ടണം എന്ന് പറയുന്ന ഒരു കവിതയാണ് മഹാനവറുകളുടെ. ഇപ്പോൾ ഈ ഇത്രയും നേരം വിശദീകരിക്കപ്പെട്ട വിശദീകരണങ്ങൾ വളരെ പ്രധാനമായി മനസ്സിലാക്കപ്പെടുന്ന എനിക്ക് എൻ്റെ എളിയ വായനയിൽ വളരെ സുപ്രധാനമെന്ന് തോന്നിയിട്ടുള്ള ഒരു ആവിഷ്കാരം അല മുൻതഹ തഅലീമി തഅലീമു മുൻതഹ ഫമൻ ലം യകുൻ ഫീ ഖബ്ലത്തിൽ ഗൈരി മുൻതഹ എന്ന് പറയുന്നൊരു ഒരു കാവ്യാവിഷ്കാരം. അൾട്ടിമേറ്റ് റെവറൻസ് എന്ന് പറയുന്നത് റെവറൻസ് ടു അൾട്ടിമേറ്റ്, അൾട്ടിമേറ്റിനോടുള്ള ബഹുമാനമാണ് അൾട്ടിമേറ്റ് റെവറൻസ് എന്ന് പറയുന്നത്. അങ്ങേയറ്റത്തെ പരമമായ ആദരവും പരമമായ ബഹുമാനവും എന്ന് പറയുന്നത് അതായത് പാരമ്യത്തിലുള്ള ആളെ ബഹുമാനിക്കുക, ആദരിക്കുക എന്ന് പറയുന്ന ഒരു ആശയം. ഇത് സംബന്ധമായിട്ട് വാസ്തവത്തിൽ എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിട്ടില്ല. നമ്മുടെ പൊതുസമൂഹം, സാംസ്കാരിക സമൂഹമടക്കം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ളൊരു ആശയമാണ് ആദരവും ആരാധനയും തമ്മിൽ വേർതിരിയുന്ന ആ ഒരു അതിർവരമ്പ് കൃത്യമായിട്ട് എന്താണെന്ന് മനസ്സിലാക്കാത്തതിൻ്റെ പേരിലാണ് ഒരു പക്ഷേ നമ്മുടെ സഹോദരങ്ങൾ നമ്മെ അവര് മുശ്രിക്കുകൾ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഒരു പക്ഷേ സംഘടന ആ തീവ്രതയുടെ പേരിൽ, സങ്കുചിത്വത്തിന്റെ പേരിൽ നേതാക്കന്മാർ അതിൽ നിന്ന് മാറാൻ സന്നദ്ധമല്ലെങ്കിലും സാധാരണക്കാരായ നിഷ്കളങ്കരായ ആളുകൾ ഈ വിവരണം കൃത്യമായി അവരുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ, അവർക്ക് ബോധ്യമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമാകാൻ തീർച്ചയായിട്ടും കാരണമാകും. ഞാനതിനൊന്ന് അതായത് അങ്ങേയറ്റത്തെ ബഹുമാനം എന്ന് പറയും. എനിക്കൊരു കുറഞ്ഞ സമയം എടുക്കുകയാണെങ്കിലും ഒന്ന് പറയാൻ വിചാരിക്കുന്നു. അതായത് ഒരു ഫിസിക്സിന്റെ അധ്യാപകൻ എനിക്കുണ്ട് എന്ന് സങ്കല്പിക്കുക. ആ ഫിസിക്സിന്റെ അധ്യാപകനെ ഞാൻ ബഹുമാനിക്കുന്നു, വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. പക്ഷേ ബഹുമാനത്തിൽ എൻ്റെ സഹജമായ പ്രകൃതം കാരണത്താൽ ഞാൻ ബഹുമാനിക്കുമ്പോൾ ബഹുമാനത്തിന്റെ അങ്ങേ അറ്റത്തെ രൂപവും ഭാവവും പ്രകടനങ്ങളുമാണ് അയാളുടെ മുമ്പിൽ ഞാൻ പ്രകടിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരർത്ഥത്തിൽ, ഒരു വേള സാങ്കല്പികമാണ്, ഒരർത്ഥത്തിൽ ഞാൻ അയാളുടെ മുമ്പിൽ കുമ്പിടുക പോലും ചെയ്തുകൊണ്ട് ആണ് അയാളെ ബഹുമാനിക്കുന്നത്. അങ്ങനെയുള്ളൊരു ഫിസിക്സിന്റെ അധ്യാപകൻ. ആ അധ്യാപകൻ കുറച്ചു കഴിഞ്ഞപ്പോൾ അയാളെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നത്, അയാൾ ഫിസിക്സിന്റെ അധ്യാപകൻ മാത്രമല്ല, അയാളുടെ അടുക്ക് കുറെ ഫത്ഹുൽ മുഈനും അൽഫിയൊക്കെ ഓതിത്തരാൻ പാകത്തിലുള്ള അറിവൊക്കെ ഉണ്ട് എന്നാ മനസ്സിലാകുന്നത്. അപ്പൊ എൻ്റെ മനസ്സിൻ്റെ അകത്തുള്ള വിനയത്തിന്റെ ഭാവം, ആദരവിന്റെ ഭാവം ഒന്നുകൂടെ ശക്തി ആർജിക്കുകയാണ്. പക്ഷേ വിനയം പ്രകടിപ്പിക്കുന്നത് ആദ്യത്തെ അതേ അവസ്ഥയിൽ തന്നെയാണ്. കാരണം അങ്ങേ അറ്റത്തുള്ള വിനയത്തിന്റെ പ്രകടനവും ഭാവവും ഞാൻ ആദ്യമേ പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്, അപ്പുറത്തേക്കിനി പോകാൻ കഴിയില്ല. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് ഈ മനുഷ്യൻ വെറും ഫത്ഹുൽ മുഈനും അതുപോലെ പിന്നെ അൽഫിയും മനസ്സിലാകുന്ന ആളല്ല, നല്ല മുഹഖിഖായ ഒരു പണ്ഡിതനാണെന്നാണ് മനസ്സിലാകുന്നത്. പിന്നെ എൻ്റെ മനസ്സിൻ്റെ അകത്തുള്ള വിനയത്തിൻ്റെ ഭാവം, ആദരവിൻ്റെ ഭാവം ഒന്നുകൂടെ തേജോമയമാവുകയാണ്, കൂടുതൽ പ്രോജ്വലിക്കുകയാണ്. അപ്പോഴും ഞാൻ എൻ്റെ വിനയഭാവം പ്രകടിപ്പിക്കുന്നത് ആദ്യം പ്രകടിപ്പിച്ച ആ അങ്ങേ അറ്റത്തെ രൂപത്തിൽ തന്നെയാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. വീണ്ടും ഞാൻ അയാളെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുമ്പോൾ അയാളെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നത് അയാൾ ഒരു ആത്മജ്ഞാനിയായ ആരിഫായ മനുഷ്യനാണെന്നാണ് മനസ്സിലാകുന്നത്. വിനയഭാവം വർദ്ധിക്കുന്നു, പ്രകടനം ആദ്യത്തെ അതേ അവസ്ഥയിൽ തന്നെ. വീണ്ടും മനസ്സിലാക്കുമ്പോൾ അയാളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത് അല്ല, ഒരു ആരിഫ് മാത്രമല്ല, ഒരു കുത്തുബാണ് ഈ മനുഷ്യൻ എന്നാണ് മനസ്സിലാക്കുന്നത്, കുത്തുബാണ് എന്നാ മനസ്സിലാക്കുന്നത്. അപ്പൊ എൻ്റെ മനസ്സിൻ്റെ അകത്ത് തിരതള്ളുന്ന വിനയത്തിന്റെ ആ ഒരു തിരമാല എന്ന് പറയുന്നത് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. പക്ഷേ പ്രകടനം ആദ്യത്തെ അതേ അവസ്ഥയിലേ എനിക്ക് പ്രകടിപ്പിക്കാൻ കഴിയുള്ളൂ. ഏറ്റവും പരമാവധി ഞാൻ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. പിന്നെയും കുറേ അന്വേഷിച്ച് നോക്കുമ്പോൾ എനിക്ക് സാങ്കല്പികമാണ്, എനിക്ക് മനസ്സിലാകുന്നത് ഈ മനുഷ്യൻ സാക്ഷാൽ നബിയാണെന്നാ മനസ്സിലാകുന്നത്. നബിയാണെന്ന് മനസ്സിലായപ്പോ എനിക്ക് പിന്നെയും വിനയത്തിന്റെ ഭാവം കൂടി വർദ്ധിച്ചു, കൂടുതൽ തേജോമയമായി പ്രോജ്വലിച്ചു നിൽക്കുന്നു. പക്ഷേ എനിക്കത് പ്രകടിപ്പിക്കാൻ ആദ്യത്തെ മാർഗം മാത്രമേ ഉള്ളൂ. ആ ആദ്യത്തെ മാർഗം ആ മാർഗം തന്നെയാണ് എനിക്ക് പ്രകടിപ്പിക്കാൻ മാർഗമുള്ളൂ. കുമ്പിട്ടുകൊണ്ട് പ്രകടിപ്പിക്കുന്നു. ഏറ്റവും അവസാനത്തിൽ പിന്നെ എനിക്ക് മനസ്സിലാവുന്നത് ഇത് സാക്ഷാൽ ആരാണ്?
അള്ളയാണെന്നാ മനസ്സിലാവുന്നത്, ഇത് അള്ളയാണെന്നാ മനസ്സിലാവുന്നത്. അപ്പൊ എൻ്റെ വിനയത്തിന്റെ ഭാവം ശക്തിയും തീവ്രതയും കുറച്ചുകൂടെ പ്രോജ്വലിക്കുന്നു. പക്ഷേ വിനയപ്രകടനം അത് അങ്ങേ അറ്റത്ത് തന്നെ ആദ്യമേ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡിഫറൻസ്. അവസാന സമയത്ത് ഞാൻ കാട്ടിയിട്ടുള്ള വിനയമുണ്ടല്ലോ, ആ വിനയത്തിന്റെ ആവിഷ്കാരമുണ്ടല്ലോ, ആ ആവിഷ്കാരത്തെ സംബന്ധിച്ചാണ് ആരാധന എന്ന് പറയുന്നത്. അതിൻ്റെ മുമ്പുള്ളതൊക്കെയും ആദരവാണ്. മറ്റുള്ള അപ്പോ അങ്ങേ അറ്റത്തെ വിനയം, പരമമായ വിനയം എന്ന് പറയുന്നത് പരമമായ ശക്തിയായ ഒരു ശക്തിയെ മുന്നിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ശക്തിക്ക് മുമ്പിൽ പ്രകടമാക്കുന്ന വിനയപ്രകടനങ്ങളൊക്കെയും അഖ്സാ ഗായത്തിൽ ഖുദൂഇ വത്തദല്ലുൽ, അങ്ങേയറ്റത്തെ പരമമായ വിനയമാണെന്നാണ് മഹാനവറുകൾ നമുക്ക് വളരെ ലളിതമായി അതിനെന്താ പറയാ, ഞാൻ കുറേ മുമ്പത് എൻ്റെ വന്യരായ കാക്കുനി ഉസ്താദ്, മുഹമ്മദ് ഉസ്താദ് അവറുകളാണ് ഞാൻ ഗസാലി അക്കാദമിയിൽ ഈ വിഷയം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കവിത എനിക്ക് പറഞ്ഞു തരുന്നത്. ആ പറഞ്ഞ സമയത്ത് എനിക്കന്ന് ഓർമ്മ വന്ന്, ഞാൻ എപ്പോഴും പലരോടത് പറയാറുണ്ടായിരുന്നു, കടമ്മനിട്ടയുടെ കവിതയെക്കുറിച്ച് ഒരു വിലയിരുത്തൽ കേട്ടത്. അതായത് പിന്നെ എന്താ പറയുക, ആറ്റിക്കുറുക്കിയ ആട്ടിൻ പിട്ട പോലെ കിറുകൃത്യം എന്ന് പറയുന്നത്. അത്രയും കിറുകൃത്യം എന്ന് പറയാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ അതിന് ന്യൂനീകരിക്കുക, അതിൽ നാരുകളില്ല, വേര് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചീന്തി പറഞ്ഞു നിൽക്കുന്നില്ല, കിറുകൃത്യമായിട്ട്. ഇന്ന് നമ്മൾ ടാബ്ലറ്റ് ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞിരിക്കുന്ന എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന, ക്യാപ്സ്യൂൾ എന്നതിന് ഒരു നെഗറ്റീവ് കൊണോട്ടേഷൻ ഉള്ളതുകൊണ്ട് അത് പറയുന്നില്ല, അതായത് ക്യാപ്സ്യൂൾ എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സംഗതി. സമയം അവസാനിച്ചു എന്ന് തോന്നുന്നു, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഏറ്റവും അവസാനമായിട്ട് ഞാൻ അഅലാ ഫവായിദി കുല്ലിയാതി തുല്ലബിന റഫ്ഉൽ ഉലൂമി വതർകീബുൽ ജഹാലാത്തി, കീഴന ഓറുടെ വളരെ സുപ്രധാനമായ ഒരു സാമൂഹിക വിമർശന കാവ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് അഅലാ ഫവായിദി കുല്ലിയാതി തുല്ലബിന, നമ്മുടെ കോളേജുകളുടെയൊക്കെ ഏറ്റവും ആത്യന്തികമായ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് ഇൽമുകളൊക്കെ ഉയർത്തപ്പെട്ടു പോവുകയും ജഹാലാത്തുകൾ, തർക്കീബുൽ ജഹാല, മുറക്കബായ ജഹലുകൾ വർദ്ധിക്കുകയും ചെയ്തു എന്ന് പറയുന്നത്. ഒരു പക്ഷേ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല, ഒരു പക്ഷേ ഇത് ഈ മഹാനവറുകളെ കേൾക്കാൻ നമ്മുടെ സാമൂഹിക സംഘാടകന്മാർക്ക് സാധിച്ചിരുന്നുവെങ്കിൽ, നമ്മുടെ കേരളത്തിലെ സാമൂഹിക സംഘാടകന്മാർക്ക് കൃത്യമായി മഹാനവറുകളെ കേൾക്കാനും മഹാനവറുകളുടെ ആശയങ്ങൾ ഒപ്പിയെടുക്കാനും സാധിച്ചിരുന്നുവെങ്കിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ നവീകരണ പ്രവർത്തനം മറ്റൊരു ദിശയിലൂടെ ഒഴുകുമായിരുന്നു. വാസ്തവത്തിൽ അത് സാധ്യമാകാതെ വന്നത് മഹാനവറുകൾ ഒരു പറയുന്ന ആ ദിഷണയിൽ നിന്ന് വരുന്ന ആശയങ്ങളെ സമൂഹം അത് വേണ്ടതുപോലെ കേൾക്കുകയോ ഏറ്റെടുക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് വിദ്യാഭ്യാസ രംഗത്ത് നാം ഇന്ന് അനുഭവിക്കുന്ന പരാധീനതകൾ എന്നൊക്കെ നമുക്കിന്ന് ചിന്തിക്കാൻ കഴിയും. മറ്റൊരു സംഗതി വളരെ സുപ്രധാനമായിട്ട് ധീരമായ ഒരു വിപ്ലവ നായകനെ പോലെ മഹാനവറുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു കവിവാക്യം എന്ന് പറയുന്നത് നേരത്തെ ഇവിടെ ഉദ്ധരിക്കപ്പെട്ട ഇൽമുൻ അദാനുൻ ജുമുഅത്തുൻ വജമാഅത്തുൻ മർഫൂഅത്തുൻ ബി സമസ്ത കേരള ജംഇയ്യ. വളരെ പവിത്രം, വളരെ പുണ്യകരം, വളരെ മുബാറക് എന്ന് പറഞ്ഞ ആളുകളുടെ മുമ്പിൽ മനസ്സിന്റെ മനോമുകുരങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ഒരു ബിംബം, ഒരു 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 വിഗ്രഹത്തെ ആളുകളുടെ മുമ്പിൽ, അത് വൈജ്ഞാനികമായി ധിഷണയുള്ള ചിന്തിക്കുന്ന ആൾക്കാർക്ക് മുമ്പെങ്കിലും അതിനെ തച്ചുടച്ച് കാണിക്കുന്ന ഒരു രീതിയാണ് മഹാനവറുകൾ കാണിച്ചത്. വാസ്തവത്തിൽ അന്ന്, ഇന്നത്തെ സമസ്തയല്ല, അന്ന് സമൂഹം ഒന്നടങ്കം ഈ പറയുന്ന സമസ്ത എന്ന് പറയുന്ന ഒരു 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 ആ എന്താ പറയാ, അങ്ങനെയുള്ള ഒരു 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 പ്രസ്ഥാനത്തെ എല്ലാവരും പാപസുരക്ഷിതത്വം ആരോപിക്കുന്ന രൂപത്തിൽ, പാപസുരക്ഷിതത്വം അവരുടെ മേൽ കെട്ടിവെക്കുന്ന രൂപത്തിൽ പറയുന്ന സന്ദർഭത്തിലാണ്, ആ സന്ദർഭം നോക്കണം, ആ സന്ദർഭത്തിലാണ് ഒരു ധീര വിപ്ലവകാരിയെ പോലെ കവിത, ഒരു കാവ്യാവിഷ്കാരം നടക്കുന്നത്. ഇൽമുൻ അദാനുൻ ജുമുഅത്തുൻ, അറിവ്, ബാങ്ക്, അതുപോലെ ജുമുഅ, ജമാഅത്ത് എല്ലാം മർഫൂഅത്തുൻ ഉയർത്തപ്പെട്ടു പോയിരിക്കുന്നു. ബി സമസ്ത കേരള ജംഇയ്യ, ഈ സമസ്ത കേരള ജംഇയ്യ കൊണ്ട് ഉയർത്തപ്പെട്ടു പോയിരിക്കുന്നു. ഇവിടെയാണ് ഇപ്പോൾ നമുക്ക് ആദ്യം ഉദ്ധരിച്ച കവിതയും ഇതും തമ്മിൽ വല്ലാത്ത ഒരു ചേർച്ചയും പാരസ്പര്യമുള്ളതുപോലെ തോന്നുന്നു. ബി അസ്മാഇ ഖൈറാത്തിൻ മനാകിറു ഫാഹിഷ, ഖൈറാത്തിന്റെ സുഹൃതങ്ങളുടെ നാമത്തിൽ ഒരുപാട് മുങ്കറായ ഫാഹിഷുകൾ ഇവിടെ നടക്കുന്നു എന്ന് കാണുമ്പോൾ, ഇന്നത് സമൂഹത്തിന്റെ മുമ്പിൽ അത് അവതരിപ്പിക്കുമ്പോൾ സമൂഹത്തിന് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയും. അത്രക്ക് ക്രാന്തദർശിത്വമുള്ള ദീർഘദർശനത്തോടുകൂടെ കണ്ട ഒരു മഹാനാണ്. സൂക്ഷ്മജ്ഞാനത്തിന്റെയും സൂക്ഷ്മജ്ഞാനവും സാമൂഹിക വിമർശനവും വ്യവസ്ഥിതിയോടുള്ള നിലനിൽക്കുന്ന സാമ്പ്രദായിക വ്യവസ്ഥിതിയോട് കലഹിച്ചുകൊണ്ട് അതിനെ മാറ്റുവാൻ വേണ്ടിയുള്ള ധൈഷണികമായ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും തിരുത്തുകയും തീർപ്പ് കൽപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള കാവ്യാവിഷ്കാരങ്ങളാണ് മഹാനായ കീഴനോർ അവറുകൾ നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിന് വലിയ മൂല്യങ്ങളുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ സാമൂഹിക സംഘാടനം ഈ പറയുന്ന ആശയത്തെ സമൂഹത്തിലേക്ക് തീർച്ചയായിട്ടും ആ ആശയത്തിനനുസൃതമായി സമൂഹത്തെ മാറ്റിപ്പണിയാനും പുനഃക്രമീകരിക്കാനും നമ്മൾ എത്രത്തോളം അശക്തരാവുന്നുവോ അത്രത്തോളം കീഴന ഓർ എന്ന് പറയുന്ന അലാമ ഓർ അവറുകളോട് നമ്മൾ ചെയ്യുന്നൊരു അനീതിയായിരിക്കും. അത് നമ്മൾ ഈ കഴിഞ്ഞ തലമുറ ഏറ്റെടുത്തതിനേക്കാൾ അതിശക്തമായ രൂപത്തിൽ ഏറ്റെടുക്കേണ്ട ഒരു സന്ദർഭം കൂടിയാണിതെന്ന് മനസ്സിലാക്കുകയാണ്. മഹാനവറുകളുടെ വളരെ ആത്മജ്ഞാനം സ്ഫുരിക്കുന്ന ഒരു കവിവാക്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. തഖാദീറു റബ്ബിൽ അർശി ഫീഹാ ലതായിഫു അനിൽ ഖൽഖി തഖ്ഫാ മാ ഖളാ ബിർറിളാ ഹരി. മഹാനവറുകൾ എല്ലാ സന്ദർഭങ്ങളിൽ ഇടക്കിടക്ക് ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു കവിതയാണ് പോലും തഖാദീറു റബ്ബിൽ അർശ്, റബ്ബുൽ അർശിന്റെ തഖ്ദീറുകൾ ഫിഹാ ലതായിഫുൻ, അതിലൊരുപാട് നിഗൂഢ രഹസ്യങ്ങളുണ്ട്. അനിൽ ഖൽഖി തഖ്ഫ, സൃഷ്ടികളെ തൊട്ടൊക്കെ അത് മറഞ്ഞു കിടക്കാണ്. മാ ഖലാ ബിർറിളാ ഹരി, അല്ലാഹ് മാ ഖലാ ബിർറിളാ, അള്ളാഹ് വിധിച്ചത് അത് തൃപ്തിയോടുകൂടെ അത് വളരെ സംതൃപ്തമായിട്ട് നമ്മൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നതാണ്, എന്ന് പറയുന്നത് അതിന് സംതൃപ്തമായി ഏറ്റെടുക്കേണ്ടതാണ് എന്ന് പറയുന്ന ഈ കവിവാക്യം മഹാനവറുകളുടെ ആത്മീയമായ അവരുടെ ആത്മജ്ഞാനപരമായ ഒരു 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 ആ ശാന്തത, ആ തുമൈനീനത്ത് എന്തായിരുന്നു എന്ന് തീർച്ചയായിട്ടും നമുക്ക് വരച്ച് കാണിക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.